ൂപ നബിയോട് പറയുന്നു നബിയേ നിങ്ങളുടെ റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് മൂന്ന് ദൂതന്മാര് ഞാൻ പറഞ്ഞു വിടുന്നതാണ് മൂന്ന് പേരെ പറഞ്ഞു വിട്ടിട്ടല്ലാറ് നിങ്ങളുടെ റൂഹ് ഞാൻ പിടിക്കൂല നബിയേ സന്തോഷമായി റൂഹ് പിടിക്കാൻ മുമ്പ് മൂന്ന് പറഞ്ഞു വിടും എന്ന് പറഞ്ഞിട്ട് നബി അങ്ങനെ അങ്ങനെ ഒരു ഒരു അവസരം അവസരം നമുക്ക് നമുക്ക് കിട്ടിയാലോ ുംങ്ങനൊരുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മളെന്നും സീരിയൽ കാണും എന്നും പരസ്യമാകും കാരണം അസറായിൽ മുന്നറിയിപ്പിന്റെ ആളിനെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി തെറ്റുകൾ ചെയ്തുകൊണ്ട് ആളെ വിട്ടിട്ട് ചെയ്താൽ മതിയല്ലോ ബാക്കി നബി അങ്ങനെ രോഗം പിടിപെട്ടു മരണക്കിടയിൽ ഇങ്ങനെ കിടക്കുമ്പോ നബി ചോദിച്ചു എന്താ വന്നത് അല്ലെന്താൽ പറഞ്ഞു നബിയെ ഇന്ന് വരെ എന്താ ഞാൻ വന്നതെന്ന് എന്നോട് ആരും ചോദിച്ചിട്ടില്ല ആരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല ആരും ചോദിക്കാനാണ് നിങ്ങൾ ഞാൻ വന്നത് റൂഹ പിടിക്കാനാണ് യോക്കൂബി നബി ചിരിച്ചു കൊണ്ട് പറഞ്ഞു അതും അല്ലാത്ത പരിപാടി ആയിപ്പോ നമ്മള് തമ്മിലൊരു അഗ്രിമെന്റ് നമ്മൾ തമ്മിൽ ണ്ടായിരുന്നല്ലോ എന്നോ എന്റെ റൂഹു പിടിക്കാൻ വരുന്നതിന് മുമ്പ് മൂന്ന് പേരെ എന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു പോയോസ്ലാം പറഞ്ഞു ഞാൻ വാക്കുപാലിക്കുന്നയാളാ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മൂന്ന് പേരെ പറഞ്ഞു വിട്ടിരുന്നല്ലോ ഇവിടെ വന്നില്ല നബി പറഞ്ഞു പറഞ്ഞു ഇല്ല വന്നു നബിയേ നിങ്ങളുടെ തലമുടിയും ദാടിയും എത്ര നല്ല കറുപ്പുള്ള രോമമായിരുന്നു ആ രോമം വെളുത്തില്ലേ നബിയേ അത് ഞാൻ പറഞ്ഞു വിട്ട മരണത്തിന്റെ ഒന്നാമത്തെ സിഗ്നലാണ് നബിയേ ദൂതൻ അതാണ് അള്ളാഹു എന്റെ പിന്നെ കാര്യം ഏകദേശം ഒതുങ്ങാറായി നീ ഇപ്പോ നരക്കാനൊന്നും ബാക്കിയില്ല ഏകദേശം എന്റെ ഇക്കാടകാരി ഒതുങ്ങാറായി നരവാദിച്ചവര് നരവാദിച്ചവര് ആരും കളിയാക്കണ്ട അവര് കാരണം അവരുടെ മരണത്തിന് മുമ്പ് അള്ളാഹു അവർക്ക് അങ്ങനെ അടയാളം കൊടുക്കാതെ എത്ര മരിക്കുന്നു നല്ല എത്രയോ നോക്കി അപ്പോ ഇവർക്ക് അള്ളാഹുവിന് അവരോട് ഇഷ്ടമുള്ളത് കൊണ്ട് അള്ളാഹു പറഞ്ഞു എന്തേ ഈ നര കണ്ടിട്ട് നീ അറിയണം മരണം ആസന്നമായി അതുകൊണ്ട് കയ്യിലിരിക്കുന്ന റിമോട്ട് കളഞ്ഞിട്ട് എടുത്തോ ആരോഗ്യ ആരോഗ്യമാശുകയും പത്ത് വയസ്സ് കുറയാൻ പത്ത് വഴികളൊന്നും പറഞ്ഞ് ഉമ്മാക്ക് മാറ്റുകൊണ്ടിട്ട് കൊടുക്കണ വനിതയൊക്കെ മാറ്റി വെച്ചിട്ട് ഖുർആൻ എടുത്ത് വെച്ച് ചോദിക്കോ യാസീം കയ്യിലെടുത്തോ പത്തുപകഏടും പതിനഞ്ചു വക ഏടും പണ്ട് കാലത്ത് അടുക്കി വെച്ചിരുന്നല്ലോ അലമാരയിൽ പതിനഞ്ചു വകു പത്തു ഏട് ഏട് ഇത് അങ്ങനെ എന്തെല്ലാം അതിന് പകരം അലമാരയിരിക്കുന്നതെന്താ കലവാണ് ഫാത്തിമ കാലാണ് ആയിഷ നെഞ്ചാണ് റമല കൊടലാണ് സീനും ഒഴിഞ്ഞി തിന്നി തിന്നാൻ എന്താള്ള പാട്ടു പതിനാറാം ഭാഗത്ത് നാപ്പതാം കത്ത് ഇറങ്ങാത്ത ഭാഗ്യം പാപ്പ അവർക്ക് അതാ ഇഷ്ടത്തിന്റെ തന്നില്ല തന്നില്ല സമ്മാനം തന്നില്ലുള്ള പാവാട ഇട്ടിട്ട് കൊറേ തിളങ്ങുന്ന ഷർട്ട് ഇട്ട് കൊണ്ട് കോലി കളിക്കാൻ കൊറേ പെൺകുട്ടികൾ ഇറങ്ങി വരുമ്പോ ചെയ്തോര് പോലും പറയാം പാട്ടു തികഞ്ഞു തികഞ്ഞു ഏ ഇതിന്റെ ഗൗരവം നമ്മളെ പിശാജ് ഏതൊക്കെ മോഡലിലാണ് നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങുന്നത് ഗൗരവത്തോട് ആലോചിക്കണം ഞാൻ ഇത് തമാശക്ക് പറയണതല്ല നമ്മളൊക്കെ അതിൽ പെട്ടുപോയില്ലേ നമ്മളൊക്കെ അതിൽ കുടുങ്ങി പോയില്ലേ നമ്മളൊക്കെ അതിന് അഡിറ്റായി പോയില്ലേ നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് നര നര നല്ലതാണ് നല്ലതാണ് താൻ മരിക്കുമെന്ന് മുഖത്ത് പറയാ ഒരാളെ

ഈ എന്നിട്ടോ ഉമർത്താബ്ഹുന്റെ ദാടിരോമത്തിൽ നരബാധിച്ചപ്പോ ആ ജോലിക്കാരനോട് ഉമർവുൽ ഹത്താബ് പ്രതിയല്ലാഹു എന്ന് പറഞ്ഞു നീ നിൽക്കണ്ട പൊക്കോ

ഭാര്യ വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഇക്ക എല്ലാ എന്നെ എല്ല എനിക്കാണെങ്കി മുപ്പത് മുപ്പത്തി വയസ്സായി എന്ന് നിങ്ങള് അത് എനിക്ക് കുറച്ചിലല്ലേ നിങ്ങൾ ഇപ്പോഴും ഒരു പാൻറ്റും ടീഷർട്ട് ഒക്കെ ഇറങ്ങി അള്ളാണ് എന്റെ എന്റെ ഇക്ക ചെള്ളിയൊക്കെ കിട്ടിക്കിടാ വിറക്കാ വിറക്ക പ്രത്യേകിച്ച് നിങ്ങളുടെ കണ്ണെടുത്തിന്റെ കണ്ണ് അതുകൊണ്ട് എന്റെ ഇക്ക ഈ നരച്ച മുടി അല്ലാണ് നിങ്ങളൊന്ന് കറുപ്പിച്ചോണ്ട് എന്റെ ചക്കര ഹസ്ബൻഡ് അല്ലേ അങ്ങനെ പ്രിയപ്പെട്ട പിതാവ് ബ്യൂട്ടി പാർലറിൽ പോയി കുഷൻ കസേരയിൽ മലർന്ന് കിടന്ന് ഇറങ്ങി വരിക സാർ ചോദിച്ചു എന്തു പറ്റി ഇഷ്ടമല്ല വൈഫിന് ഞാൻ നാണമില്ലേ സഹോദരങ്ങളെ വെച്ചിരുന്ന പോലും ഇത്തിരി ഒരു പെണ്ണ് പോണ്ൂന്നിൻ്റെ മണ്ണിനോട് ചേർന്ന് പുഴുപ്പളിഞ്ഞു പോകുന്ന ഒരു പെണ്ണ് പറഞ്ഞതിന് വേണ്ടി കേട്ടോ ഇസ്ലാമിൻ്റെ ചിന്നത്ത മരിച്ചു പറയുന്ന നിവരം കെട്ട ചെറുപ്പക്കാരോ ആർക്കു വേണ്ടിയാണോ പിന്നെ നീ ദുരി ജീവിക്കുന്നത് ർക്കു വേണ്ടി ആ ഒരടയാളമെങ്കിലും നിന്റെ ശരീരത്തു വേണ്ടേ പെണ്ണിനു വേണ്ടി അവളെ വാക്ക് കേട്ടിട്ട് വടിച്ചു കളഞ്ഞിട്ട് എന്തിനു കൊള്ളാം നമ്മളെ ാക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ ഗൗരവത്തോടെ ചിന്തിച്ചോ ഇന്ന് വെളുത്തതിനെ കറുപ്പാക്കാൻ ഇറങ്ങുന്ന മരുന്നുണ്ടല്ലോ ആ മരുന്ന് തേച്ചാ നിന്റെ ഉലുവ് ശരിയാവൂല നിന്റെ കുളി ശരിയാവൂല നിന്റെ ഇബാദത്ത് പോലും അല്ലാവു സ്വീകരിക്കൂല പടച്ചോര് കാപ്പുരക്ഷിക്കട്ടെ ഇതാണ് ഒന്നാമത്തെ ഞാൻ പറഞ്ഞു വിട്ട ഒന്നാമത്തെ ദൂതൻ ഇതാണ് രണ്ടാമത്തെ രണ്ടാമത്തതാരാണ് എന്ന് കണ്ണീരോട് അസറായിലോട് ചോദിക്കുമ്പോ അസറായി അലൈഹി പറയുന്ന നബിയേന ശരീരത്തിൽ ആഫിയത്ത് ആഫിയത്ത് തന്നിരുന്നല്ലോ പോയല്ലോ യുടെ ശരീരത്തിലും അങ്ങനെ അങ്ങനെ കൊണ്ടൊരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഇത് ഞാൻ പറഞ്ഞു വിട്ട രണ്ടാമത്തെ സിഗ്നൽ മരണത്തിന്റെ രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ രോഗമാകുക തളർന്നു പോകുക എന്നുള്ളത് ഒന്ന് രോഗമില്ലാത്ത ആരാ സഹോദരിമാർക്ക് മുഴുവനും ഡിസ്ക് കംപ്ലൈന്റ് ഒറ്റെണ്ണത്തിന് നിവർന്ന് നിൽക്കാൻ പയ്യ തുണി അലക്കാൻ വയ്യ വാഷിംഗ് മെഷീനിൽ പോലും തോലക്കാൻ പയ്യാത്ത ഒരു സാഹചര്യമാർക്കും രോഗമാണ് വലിയ വലിയ രോഗം പാപ്പന്മാരെ നിസ്കാരം കഴിഞ്ഞാൽ മുന്തിയിലിരിക്കുന്ന കെട്ടഴിച്ചങ്ങോട്ടിടും ഇത് ഷുഗറിന്റെ ഇത് പ്രഷറിൻ്റെ ഇത് അപ്പുറത്തെ ഷുക്കൂറിൻ്റെ പള്ളിയിൽ പള്ളിയിരുന്ന് അവന് കൊടുക്കാൻ അങ്ങനെ നൂറുകണക്കിന് ഗുളിക കെട്ടിന്നും പോക്കറ്റിൽ നിന്നും അഴിച്ചിട്ടിട്ട് അഭിമാനം പറയുന്നവരാ നിനക്ക് ഗുളിയൊന്നും ഇല്ലട ഇബ്രാമില്ല എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് പത്ത് ഗുളിക ഇല്ലെങ്കിൽ പിന്നെ എന്തൊരു പിന്നെന്തൊരു അപ്പോ അങ്ങനെ ഗുളികയുടെ ലോകമായി മാറി ആണുങ്ങൾക്ക് എല്ലാം അതുകൊണ്ട് സഹോദരിമാർക്ക് വൈകുന്നേരം ഭർത്താക്കന്മാർക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട പശുവിന് പുണ്ണാക്ക് കലക്കണ പോലെ ബക്കറ്റിനകത്തൊരു സാധനം ഉണ്ട് മെഡിക്കൽ സ്റ്റോറിനിന്ന് കിട്ടും വാങ്ങിക്കൊണ്ടു വന്ന് കലക്കി വെച്ചിട്ട് ഇക്കാ റെഡി ഇക്ക വന്ന് പതുക്കെ പോകില്ല എല്ലാവർക്കും ഇപ്പൊ ഏതായാലും എന്റെ സഹോദരങ്ങളെ കഴിഞ്ഞു കഴിഞ്ഞു രോഗം എല്ലാവർക്കും രോഗം ഏറ്റവും വലിയ രോഗമാകുന്ന ക്യാൻസർ പോലും വേദനയുള്ള രോഗമാകുന്ന ക്യാൻസർ പോലും പടർന്ന് ഓരോ സമുദായത്തിലെ ഓരോ ഭാഗങ്ങളിൽ പടർന്നു പിടിച്ച് ഓരോ കുടുംബത്തിൽ ഒരാളെന്ന നിലയിൽ ഇന്ന് നിറഞ്ഞിരിക്കുന്നു അള്ളാഹു കാത്തി രോഗം വലിയ വലിയ രോഗങ്ങൾ നമ്മുടെ മക്കൾക്ക് പ്രിയപ്പെട്ടവരെ നിങ്ങൾ മൂന്നാമത്തെ അടയാളം ഏതാണ് എന്ന് ചോദിക്കുമ്പോ പറയുന്നു അങ്ങയുടെ ശരീരമുണ്ടല്ലോ ആ ശരീരം വളഞ്ഞു പോവുക കൂന്നിപ്പോകുക നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് രപിയേ മരണത്തിന്റെ മൂന്നാമത്തെ സിഗ്നലാട് ആദിമു മരണത്തിന് മുമ്പ് ആദം മക്കളിൽ